നീലിമ നേരെ അശ്വിന്റെ ക്ലാസ് റൂമിലേക്ക് ചെന്നു. അവളെ കണ്ടപാടെ കൂട്ടുകാർക്കൊപ്പം കളിക്കുകയായിരുന്ന അശ്വിൻ ഓടി വന്നു. അമ്മാ, അശ്വിൻ വിളിച്ചു. നീലിമ അവനുടനെ എടുത്തുയർത്തി. അച്ചുക്കുട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ക്ലാസ്? നീലിമ ചോദിച്ചു. നല്ലതായിരുന്നു അമ്മ, അശ്വിൻ പറഞ്ഞു. അല്ല, അമ്മയാണോ ഇന്ന് വന്നത്? ഡാഡി വന്നില്ലേ? ചുറ്റുപാട് നോക്കിക്കൊണ്ട് സിദ്ധാർത്ഥ വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കിയ അശ്വിൻ ചോദിച്ചു. അവൻ ചോദിച്ചത് കേട്ട നീലിമ അവന്റെ കവളിൽ ഉമ്മ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഡാഡി ഒരു ബിസിനസ് ട്രിപ്പിലാണ് മോനെ. അത് കേട്ട് അശ്വിന്റെ മുഖം വാടി. നീലിമ അത് ശ്രദ്ധിച്ചിരുന്നു. ഡാഡി എന്തോ തിരക്കിലാണെന്ന് മാത്രമേ അവന് മനസ്സിലായുള്ളൂ. അവൻ നീലിമയുടെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. നീലിമ അവന്റെ പുറത്ത് തലോടിക്കൊണ്ട് സ്കൂളിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് അവൾ അറിയാതെ ഒരു സ്ത്രീയുടെ ദേഹത്ത് മുട്ടി. ആ സ്ത്രീ ഉടനെ അവളെ നോക്കി ചോദിച്ചു, എവിടെ നോക്കിയടി നടക്കുന്നേ? ആ ചോദ്യം കേട്ട് നീലിമ ക്ഷമ ചോദിക്കാനായി തല ഉയർത്തി. അപ്പോൾ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് നീലിമയുടെ മുഖം വിളറി. ആദിയുടെ സഹോദരി രശ്മികയായിരുന്നു അത്. അവൾക്ക് ആദ്യമേ നീലിമയോട് നല്ല വെറുപ്പുണ്ട്. ഇപ്പോൾ അശ്വിനൊപ്പം തന്നെ കാണുമ്പോൾ രശ്മിക എന്തെങ്കിലും പറയുമെന്ന ഭയന്ന നീലിമ കുഞ്ഞിനെയും കൊണ്ട് മുന്നോട്ട് നടക്കാനൊരുങ്ങി. ഒന്ന് നിന്നേ, കുറെ നാളായില്ലേ നമ്മൾ തമ്മിലൊന്ന് കണ്ടിട്ട്, രശ്മിക പരിഹാസ രൂപേണ ചോദിച്ചു. അപ്പോൾ അവർക്ക് പിന്നിൽ അഞ്ജലി കൂടി വന്നു നിന്നു. ഷെടാ, ഇവള് വല്ലാത്ത ആള് തന്നെയാണല്ലോ. ആരെ വളച്ചാണോ എന്തോ ഇവിടെ കൊച്ചിനെ കൊണ്ട് ചേർത്തത്. എന്തായാലും നാത്തൂൻ ഇന്നവളെ നാണം കെടുത്തിയേ വിടൂ. അതിന്റെ കൂടെ ഞാൻ കൂടെ ഇടപെട്ട് കൊളമാക്കണ്ട. അവരുടെ വഴക്ക് കണ്ടുകൊണ്ടിരിക്കാം, അതാവും നല്ലത്, അഞ്ജലി മനസ്സിൽ പറഞ്ഞു. നോക്ക് രശ്മിക, ഞാൻ നിന്നെ ഒന്നും ഓർക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. കാര്യമില്ലാതെ എന്റെ പിന്നാലെ വന്ന് ചൊറിയാൻ നിൽക്കരുത്. മാറിക്കേ, എനിക്ക് പോണം, നീലിമ പറഞ്ഞു. അശ്വിൻ ഇതെല്ലാം കേട്ടുകൊണ്ട് അവളുടെ തോളിൽ കിടപ്പുണ്ടായിരുന്നു. അവന് ആ സ്ത്രീ ആരാണെന്ന് പോലും മനസ്സിലായില്ല. അമ്മയെ അവരൊക്കെ എന്തിനാണ് വഴക്കു പറയുന്നതെന്ന് അശ്വിൻ ആലോചിച്ചു. നീലിമയുടെ കയ്യിൽ അശ്വിനെ കണ്ടപ്പോൾ രശ്മികയുടെ ദേഷ്യം കൂടി. അയ്യോ തമ്പുരാട്ടി, ഞാൻ നിന്റെ വീട്ടിൽ വന്ന് കണ്ടിട്ടല്ല പ്രശ്നമുണ്ടാക്കിയത്. നീ മനഃപൂർവ്വം എന്റെ ദേഹത്ത് വന്ന് മുട്ടിയതാണ്, രശ്മിക പറഞ്ഞു. ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, ക്ഷമിക്കണം, നീലിമ അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാൻ ശ്രമിച്ചു. രശ്മിക അത് തടഞ്ഞുകൊണ്ട് മുന്നിൽ കയറി നിന്ന് പറഞ്ഞു, ഹേയ് പോവല്ലേ, ചോദിക്കട്ടെ. അത് കേട്ട് അഞ്ജലി ചിരിച്ചു. അല്ല, നീ എങ്ങോട്ടേ പോകുന്നത്? നിനക്കവിടെ കാത്തിരിക്കാൻ ഭർത്താവൊന്നുമില്ലല്ലോ, രശ്മിക ചോദിച്ചു. അത് കേട്ട് മറ്റു കുട്ടികളുടെ രക്ഷിതാക്കളും അവരുടെ സംസാരം ശ്രദ്ധിക്കാനായി നിന്നു. നീലിമയ്ക്ക് ആകെ നാണം കെടുന്നതുപോലെ തോന്നി. നോക്ക്, ആവശ്യമില്ലാതെ സംസാരിക്കണ്ട, എനിക്ക് പോണം. മാറാനല്ലേ പറഞ്ഞേ, നീലിമ പറഞ്ഞു. നീ പോയിക്കോ, നിന്റെ ഭർത്താവിനെ പറ്റി ചോദിച്ചത് തെറ്റായിപ്പോയി. ആ, അത് പോട്ടെ, ഇവന്റെ അച്ഛനെവിടെ? നീലിമ വല്ലാതെ വീർപ്പുമുട്ടി. അശ്വിനെല്ലാം കേൾക്കുന്നുണ്ട് എന്നതായിരുന്നു അവളുടെ പേടി.
അതെ, നിങ്ങൾ എനിക്കൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്റെ മോനെയും കൊണ്ട് പോവാൻ വന്നതാ. എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്, നീലിമ പറഞ്ഞു. ആഹാ, നിന്റെ മോനപ്പ ഈ സ്കൂളിലാണോ പഠിക്കുന്നേ? ബെസ്റ്റ്. ഇനിയിപ്പോ ഇവനായിട്ട് മറ്റുള്ള പിള്ളേരെയും വഷളാക്കിക്കോളൂ, രശ്മിക പറഞ്ഞു. അത് കേട്ട നീലിമ ദയനീയമായി അവരെ നോക്കി. അവൾക്ക് അവിടെ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതിയെന്നായിരുന്നു. സിദ്ധാർത്ഥ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത്രയും പ്രശ്നം അവിടെ ഉണ്ടാവില്ലായിരുന്നു. നീലിമ ആളുകൾക്ക് മുന്നിൽ തല കുനിച്ചു നിന്നു. എന്റെ അമ്മയൊന്നും പറയണ്ട, എനിക്ക് ഡാഡി ഉണ്ടല്ലോ. എന്നെ എന്നും ഡാഡിയെ കൊണ്ടുവിടുന്നെ. സിദ്ധാർത്ഥെന്നാ ഡാഡിയുടെ പേര്, അശ്വിൻ പറഞ്ഞു. നിന്റെ അമ്മ നിന്നെ പറഞ്ഞ് പറ്റിക്കുവാ, രശ്മിക വാശിയോടെ പറഞ്ഞു. അത് കേട്ട് അശ്വിന് വല്ലാത്ത സങ്കടം തോന്നി. അവൻ ഉടനെ കരയാൻ ആരംഭിച്ചു. അവൾ കുഞ്ഞിനെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, മോനിതൊന്നും കാര്യാക്കണ്ട, ഇവർക്കൊക്കെ പ്രാന്താണ്. നീലിമ പറഞ്ഞത് കേട്ട് രശ്മിക ദേഷ്യത്തോടെ അവളെ നോക്കി. നീ എന്താടി പറഞ്ഞത്? അവൾ ചോദിച്ചു. നീലിമ രൂക്ഷമായി രശ്മികയെ നോക്കി. നോക്ക്, ഞാൻ ക്ഷമിച്ച് ക്ഷമിച്ച് പോവാ. ക്ഷമ വിട്ട ഞാൻ എന്ത് ചെയ്യുമെന്ന് ദേ നിന്റെ കൂടെ വന്നിട്ടില്ല ഒരുത്തി, അവൾക്കറിയാം, നീലിമ അഞ്ജലിയെ ചൂണ്ടി പറഞ്ഞു. അത് കേട്ട് അഞ്ജലിക്ക് അന്നത്തെ റെസ്റ്റോറന്റ് സീനാണ് ഓർമ്മ വന്നത്. അവൾ രശ്മികയുടെ പിന്നിലേക്ക് മാറി. രശ്മിക പറയുന്നത് കേട്ട് മറ്റു രക്ഷിതാക്കൾ അശ്വിനൊപ്പം കൂടരുതെന്ന് താക്കീത് കൊടുക്കുന്നത് കൂടി കേട്ടപ്പോൾ അശ്വിന് സങ്കടം ഇരട്ടിച്ചു. അവൻ പൊട്ടിക്കരയാൻ തുടങ്ങി. അത് കേട്ട് അവിടെ കൂടി നിന്ന പലർക്കും വിഷമം തോന്നി. പക്ഷെ രശ്മിക അവരെക്കാൾ വലിയ പണവും സ്വാധീനവുമുള്ള ആളായതിനാൽ ആരും എതിർത്ത് സംസാരിച്ചില്ല. അത് മുതലെടുത്ത് രശ്മിക വീണ്ടും പറഞ്ഞു, രശ്മി മതി പോട്ടെ. ചേച്ചി അറിഞ്ഞോ ചേച്ചിയുടെ പാപഭാരം ഈ കുട്ടിപ്പിശാചിന്റെ രൂപത്തിൽ അവളെ പിന്തുടരുമെന്ന്? അല്ല ചേച്ചി, ചേച്ചി അറിയാതെയല്ലേ അന്നാ ഹോട്ടലിൽ? അഞ്ജലി പരിഹാസത്തോടെ പറഞ്ഞു. നീലിമയുടെ ഉള്ളിൽ അഞ്ജലിയെ തല്ലിക്കൊല്ലാനുള്ള അത്ര വെറുപ്പ് തോന്നി. അഞ്ജലി, നീ വലിയ ആള് കളിക്കണ്ട. ചേച്ചിക്ക് കല്യാണം ഉറപ്പിച്ച ആളെ നീ തട്ടിയെടുത്ത കഥ ഞാനങ്ങ് വിളിച്ചു പറയട്ടെ, അപ്പ തീരും നിന്റെ ഈ സൂക്കേട്. നീലിമ പറഞ്ഞത് കേട്ട് അഞ്ജലി ആകെ വല്ലാതെയായി. കഴിഞ്ഞ കാര്യങ്ങൾ പുറത്തു വന്നാൽ എന്തായാലും താൻ നാണം കെടുമെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ അഞ്ജലി രശ്മികയ്ക്ക് പിന്നിലേക്ക് മാറി. അശ്വിന്റെ മുന്നിൽ അവൾക്ക് ജയിച്ചേ പറ്റുമെന്ന് തോന്നി. അവൻ അപ്പോഴും കരച്ചിൽ നിർത്തിയിരുന്നില്ല. ദേ, സൂക്ഷിച്ച് സംസാരിക്കണം. ഒന്നുമില്ലെങ്കിലും നിങ്ങളൊരമ്മയല്ലേ, എങ്ങനെ ഇതുപോലെ സംസാരിക്കാൻ തോന്നുന്നു? നിങ്ങളുടെ മോനെ പോലെ തന്നെ ഒരു കുഞ്ഞല്ലേ ഇവനും? നീലിമ വിഷമത്തോടെ ചോദിച്ചു. അപ്പോൾ അവിടേക്ക് ബഹളം കേട്ട് സ്കൂളിലെ പ്രിൻസിപ്പൽ വന്നു. എന്താ എന്താ പ്രശ്നം? അയാൾ ചോദിച്ചു. സർ, ഇവളാണ് പ്രശ്നം. ഈ കുട്ടിയുടെ അച്ഛൻ ആരായെന്ന് പോലും അറിയില്ല. അങ്ങനെ പിഴച്ചു നടക്കുന്ന ഒരുത്തിയുടെ മകൻ പഠിക്കുന്ന സ്ഥലത്ത് മക്കളെ പഠിപ്പിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
എനിക്ക് മാത്രമല്ല, ഇവിടെ എല്ലാവർക്കും, രശ്മിക പറഞ്ഞു. മറ്റു രക്ഷിതാക്കൾ അതിന് മറുപടി പറഞ്ഞില്ല. പ്രിൻസിപ്പൽ അപ്പോൾ അവരെ തന്നെ നോക്കി. മാഡം, നിങ്ങൾ എന്തിനാണ് അനാവശ്യമായ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? നിങ്ങൾ തമ്മിൽ നേരത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ ഈ കോമ്പൗണ്ടിന് വെളിയിൽ വെച്ചിട്ട് വന്നാൽ മതി. നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ തീർക്കാനുള്ള സ്ഥലമല്ല സ്കൂൾ, പ്രിൻസിപ്പൽ പറഞ്ഞു. സർ, എനിക്കങ്ങനെ വഴക്കൊന്നുമില്ല. പക്ഷെ ഇവളെപ്പോലെ ഒരുത്തിയുടെ ചെക്കൻ പഠിക്കുന്ന സ്കൂളിൽ ഞാൻ എന്തായാലും കുഞ്ഞിനെ അയക്കില്ല, രശ്മിക തീർത്തു പറഞ്ഞു. പ്രിൻസിപ്പൽ അപ്പോൾ നീലിമയെ നോക്കി. അവൾ നിസ്സഹായയായിരുന്നു. അവളുടെ മുഖം കണ്ടപ്പോൾ അയാൾക്ക് വിഷമം തോന്നി. നോക്ക് മിസ്സസ് രശ്മിക, ഈ സ്കൂളിൽ അശ്വിൻ ചേർന്നിട്ട് കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ആ കുഞ്ഞിന്റെ ഭാഗത്തു നിന്ന് ഒരു മോശപ്പെട്ട പ്രവൃത്തിയോ എന്തിന് ഒരു ചെറിയ വഴക്കോ പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു കുഞ്ഞിനെ നിങ്ങൾ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കാൻ കഴിയില്ല, പ്രിൻസിപ്പൽ പറഞ്ഞു. നീലിമയ്ക്ക് അപ്പോഴാണ് ആശ്വാസമായത്. രശ്മിക വലിയ ആളായതുകൊണ്ട് അവളുടെ വാക്കുകൾ പ്രിൻസിപ്പൽ പരിഗണിക്കുമെന്ന് നീലിമ ശരിക്കും ഭയന്നിരുന്നു. പ്രിൻസിപ്പൽ പറഞ്ഞത് കേട്ട് രശ്മികയ്ക്ക് മുഖത്തടി കിട്ടിയ അവസ്ഥയായിരുന്നു. നോക്ക്, ഈ സ്കൂൾ പൂട്ടിക്കാൻ വരെ എനിക്ക് പറ്റും, അത് മറക്കണ്ട. ഈ ചെക്കനെ മര്യാദയ്ക്ക് സ്കൂളിൽ നിന്ന് പുറത്താക്കിയ നിങ്ങൾക്ക് കൊള്ളാം, രശ്മിക വീണ്ടും പറഞ്ഞു. സോറി മാഡം, ഈ കുട്ടിയെ ഇവിടെ നിന്ന് പുറത്താക്കാൻ എന്തായാലും സാധിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ സ്കൂൾ നോക്കാം, പ്രിൻസിപ്പൽ തീർത്തു പറഞ്ഞു. ആകെ നാണം കെട്ടുപോയി രശ്മിക. അവളെ നോക്കി മറ്റു കുട്ടികളുടെ രക്ഷിതാക്കൾ ഊറിച്ചിരിക്കുന്നത് അവൾ കണ്ടു. എടോ, ഞാൻ ആരാണെന്നാ തന്റെ വിചാരം? ഈ ചെക്കനെ താൻ എന്തിനാ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? രശ്മിക ചോദിച്ചു. മാഡം, ഞാൻ ന്യായമാണ് പറയുന്നത്. ആ കുഞ്ഞ് നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ അതിന്റെ പഠിപ്പ് നിർത്താൻ ശ്രമിക്കുന്നത്? ഞാനതിന് കൂട്ടു നിൽക്കില്ല. വലിപ്പച്ചെറുപ്പം നോക്കിയല്ല ഇവിടെ ന്യായം നോക്കുന്നത്. പിന്നെ എന്റെ സ്കൂൾ പരിസരത്ത് നിന്ന് ഒരുപാട് ഷോ ഇറക്കരുത്. മറ്റു കുട്ടികളുമുള്ളതാണിവിടെ. പ്രിൻസിപ്പൽ ഒരു താക്കീത് പോലെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോയി. രശ്മിക ആളുകൾക്ക് മുന്നിൽ അങ്ങനെ നിന്നു. ആകെ നാണം കെട്ട അവസ്ഥയിലായിരുന്ന അവൾക്ക് നീലിമയെ വീണ്ടും കണ്ടപ്പോൾ ഹാലിളകി. ചേച്ചി പിണങ്ങി പോവാണോ? അഞ്ജലി ചോദിച്ചു. അഞ്ജലി, മതി നിന്റെ സ്നേഹാഭിനയമെന്ന് ഞാനൊരു 100 വട്ടം പറഞ്ഞു കഴിഞ്ഞതാണ്, നീലിമ പറഞ്ഞു. അയ്യോ, അഭിനയമല്ല ചേച്ചി, ശരിക്കും സ്നേഹമാണ്. ഞാൻ ചേച്ചിയെ മുത്തശ്ശിയുടെ പിറന്നാൾ ക്ഷണിക്കാൻ ഓടി വന്നതാ. എന്തായാലും ചേച്ചി വരണം, അഞ്ജലി പറഞ്ഞു. നീലിമ പെട്ടെന്ന് നടത്തം നിർത്തി. എന്നിട്ട് അവളെ നോക്കി. അഞ്ജലി ഇത് ഏത് മുത്തശ്ശിയുടെ കാര്യമാണ് പറയുന്നതെന്ന് നീലിമ ആലോചിച്ചു നിന്നു. മാധവിയെ അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ തറവാട്ടിലേക്ക് സേഫായിട്ട് അയക്കാനുള്ള ഏർപ്പാട് നീലിമ ചെയ്തിരുന്നതാണ്. ഇവള് പിന്നെയും മുത്തശ്ശിയുടെ കാര്യം പറയുന്നല്ലോ. അപ്പോ മുത്തശ്ശി തറവാട്ടിലേക്ക് പോയിട്ടില്ലേ? നീലിമ ചിന്തിച്ചു. നീലിമ സംശയത്തോടെ അഞ്ജലിയെ നോക്കി. അഞ്ജലിയുടെ മുഖത്ത് അപ്പോൾ ഗൂഢമായൊരു ചിരി തെളിഞ്ഞിരുന്നു.
മുത്തശ്ശി വീട്ടിലേക്ക് തിരിച്ചു വന്നോ? നീലിമ ചോദിച്ചു. അതിനു മറുപടി പറയാതെ അഞ്ജലി വീണ്ടും ചിരിച്ചു. മുത്തശ്ശിയുടെ അന്നത്തെ യാത്ര വല്ല വിധേനയും അഞ്ജലിയും വാസുദേവനും മുടക്കി കാണുമെന്ന് നീലിമ അപ്പോൾ ഊഹിച്ചു. തറവാട്ടിലേക്ക് പോവാൻ സാധിച്ചില്ലെങ്കിൽ തന്നെ സുധാകരനെ കൊണ്ട് വിവാഹം ചെയ്യിക്കാൻ സാധിക്കാത്ത ദേഷ്യമൊക്കെ തന്റെ വീട്ടുകാർ മുത്തശ്ശിയുടെ മേൽ തീർക്കാൻ ശ്രമിക്കുമെന്ന് നീലിമയ്ക്ക് ഭയം തോന്നി. അവൾ മാധവിയെക്കുറിച്ചോർത്ത് അവിടെ നിന്നു. അശ്വിനെ അപ്പോഴും നീലിമ മുറുക്കെ പിടിച്ചിരുന്നു. അഞ്ജലി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാൻ തുനിഞ്ഞു. ഒന്ന് നിന്നെ, നീ മുത്തശ്ശി എന്താ ചെയ്തത്? നീലിമ അഞ്ജലിയെ നോക്കി ചോദിച്ചു. അതിനു മറുപടി പറയാതെ അഞ്ജലി അവളെ നോക്കി.